Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Pazhayannur ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ ജൂലൈ രണ്ട് മൂന്ന് തീയതികളിലായി ഞാറ്റുവേല ചന്ത സംഘടിപ്പിക്കും. തിരുവാതിര ഞാറ്റുവേലയോടനുബന്ധിച്ച് പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ ജൂലൈ രണ്ട് മൂന്ന് തീയതികളിൽ പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് പരിസരത്ത് വെച്ച് ഞാറ്റുവേല ചന്ത സംഘടിപ്പിക്കുന്നു. ഞാറ്റുവേല ചന്തയുടെ ഉദ്ഘാടനം ജൂലൈ രണ്ടിന് പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ നിർവഹിക്കും. വിവിധയിനം പച്ചക്കറി വിത്തുകൾ, പച്ചക്കറി തൈകൾ, ചെണ്ടുമല്ലി തൈ, വിവിധ തരം ഫലവൃക്ഷ തൈകൾ എന്നിങ്ങനെ നിരവധി നടീൽ ഉൽപ്പന്നങ്ങൾ ഞാറ്റുവേല ചന്തയിൽ ലഭ്യമാകും. പഴയന്നൂർ കൃഷി ഓഫീസർ കൃഷ്ണ വി ആർ ഞാറ്റുവേല ചന്ത അനുബന്ധിച്ചുള്ള വിഷയങ്ങൾ സംസാരിക്കുന്നു. അസിസ്റ്റന്റ് കൃഷി ഓഫീസർ സൂസമ്മ സൈമൺ, സീനിയർ കൃഷി അസിസ്റ്റന്റ് ദിവ്യ എസ് കെ എന്നിവർ സന്നിഹിതരായിരുന്നു.
പ്രകൃതിയിലെ ഋതുഭേദങ്ങളെ അടിസ്ഥാനമാക്കി ഞാറ്റുവേലകളെ അനുസരിച്ചാണ് പരമ്പരാഗതമായി തന്നെ കേരളത്തിൽ കൃഷി രീതികൾ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ഞാറ്റുവേലകളുണ്ട്. ആ ഞാറ്റുവേലകളിൽ തന്നെ തിരുവാതിര ഞാറ്റുവേലയാണ് ഏറ്റവും കേമൻ എന്ന് പറയുന്നത്. ഈ സമയത്ത് എന്ത് കുത്തിയാലും മുളച്ചു വരുന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഈ ഞാറ്റുവേലയിൽ കർഷകർക്ക് ആവശ്യമായിട്ടുള്ള നടീൽ വസ്തുക്കൾ ലഭ്യമാക്കുന്നതിന് വേണ്ടിയാണ് കൃഷി വകുപ്പ് ഞാറ്റുവേല ചന്തകൾ സംഘടിപ്പിക്കുന്നത്. ഇത്തരത്തില് പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ നമ്മളിവിടെ ഈ വരുന്ന രണ്ട് മൂന്ന് തീയതികൾ, ജൂലൈ രണ്ട് മൂന്ന് തീയതികളിൽ ഞാറ്റുവേല ചന്ത സംഘടിപ്പിക്കുന്നുണ്ട്. അതിനായി എല്ലാ കർഷകരെയും ക്ഷണിക്കുന്നു. ഈ വരുന്ന രണ്ട് മൂന്ന് ദിവസങ്ങളായി സംഘടിപ്പിക്കുന്ന ഞാറ്റുവേല ചന്തകൾ ചന്തയിൽ പച്ചക്കറി വിത്തുകൾ, പച്ചക്കറി തൈകൾ, ചെണ്ടുമല്ലി തൈ, പല തരം ഫലവൃക്ഷ തൈകൾ, തെങ്ങിൻ്റെ തൈ, കവുങ്ങും തൈ, അതുപോലെ തന്നെ ഗ്രാഫ്റ്റഡ് ആയിട്ടും ബഡ്ഡഡും ആയിട്ടുള്ള പലതരം നടീൽ വസ്തുക്കൾ നാറ്റ് ഞാറ്റുവേല ചന്തയിൽ ജനങ്ങൾക്ക് ലഭ്യമായിരിക്കും.
C C V news, Pazhayannur.